സംസ്ഥാന സർക്കാർ ഭരണഘടനാ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണെന്നും നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടികൾ എടുക്കുമെന്നും ഗവർണർ CV Ananda Bose തുറന്നടിച്ചതോടെ ബംഗാളിലെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാവുകയാണ്. ഇഡി ഉദ്യോഗസ്ഥരെ നടു റോഡിൽ ജനക്കൂട്ടം ആക്രമിക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയ ബംഗാൾ രാഷ്ട്രീയം ഗവർണറുടെ നിലപാടോടെ ദേശീയ ശ്രദ്ധ നേടുകയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ അടുത്ത നീക്കം? നോർത്ത് 24 പർഗാനാസ് ജില്ല റേഷൻ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ ഇഡി സംഘം തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വസതിക്ക് മുന്നിൽ. trinamool congress പ്രവർത്തകർ ഉൾപ്പെടുന്ന വലിയൊരു ജനക്കൂട്ടം അവിടെ തടിച്ചുകൂടിയിരുന്നു. വസതിയിലെ ഗേറ്റ് തുറക്കാനുള്ള ഇഡി സംഘത്തിന്റെ ശ്രമത്തിനിടെ ജനക്കൂട്ടം പാഞ്ഞെത്തി ആക്രമണം അഴിച്ചുവിട്ടു. നൂറുകണക്കിന് തൃണമൂൽ പ്രവർത്തകർ ചേർന്ന് വാഹനങ്ങൾ അടിച്ചു തകർത്തു. ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റെന്ന് ഇഡി വൃത്തങ്ങൾ. ഇതാദ്യമായല്ല പശ്ചിമ ബംഗാളിൽ കേന്ദ്ര ഏജൻസികളും തൃണമൂൽ കോൺഗ്രസും നേർക്കുനേറെത്തുന്നത്. 2019 റോസ്വാലി ചിട്ടി തട്ടിപ്പു കേസിൽ, അതേ വർഷം തന്നെ ശാരദാ ചിട്ടി തട്ടിപ്പു കേസിൽ, 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിനിടയിലെ ആക്രമണ സംഭവങ്ങളിൽ, കഴിഞ്ഞ വർഷം ദേശീയ ബാലാവകാശ കമ്മീഷന്റെ സന്ദർശനത്തിനിടെ. 2019 റോസ്വാലി ചിട്ടി തട്ടിപ്പു കേസ് അന്വേഷണത്തിനിടെ CBI സംഘത്തെ കസബ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചലച്ചിത്ര നിർമ്മാതാവ് ശ്രീകാന്ത് മൊഹ്തയുടെ ഓഫീസിലേക്ക് പോകുന്നതിനിടെയായിരുന്നു സംഭവം. അതേ വർഷം തന്നെ ശാരദാ ചിട്ടി തട്ടിപ്പു കേസുമായി ബന്ധപ്പെട്ട മമതയുടെ അടുപ്പക്കാരനായ കൊൽക്കത്ത പോലീസ് കമ്മീഷണറുടെ വസതിയിലെത്തിയ CBI സംഘത്തെയും തടഞ്ഞു. അതിനു പിന്നാലെ സാക്ഷാൽ mamata banerjee തന്നെ കമ്മീഷണർ മനോജ് കുമാറിനായി 70 മണിക്കൂർ ധർണ നടത്തി. കേന്ദ്ര നീക്കത്തിനുള്ള തിരിച്ചടിയെന്നോണം മനോജ് കുമാറിനെ പിന്നീട് DGP ആയി മമത അവരോധിച്ചു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളിൽ തൃണമൂൽ സർക്കാരിനെതിരെ ആരോപണമുയരുന്നു. CBIയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും അന്വേഷിക്കട്ടെ എന്ന് ഉത്തരവിട്ട് കൊൽക്കത്ത ഹൈക്കോടതി. അന്വേഷിക്കാനെത്തിയ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ ആതിഫ് റഷീദ് ആക്രമണത്തിന് ഇരയാകുന്നു. 2023 ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗം പ്രിയങ്ക് കനുങ്കോ കൊൽക്കത്തയിലെ തിൽജാല പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. 7 വയസ്സുകാരിയെ കൊന്ന കേസിലെ പ്രതിയെ കാണാനെത്തിയപ്പോഴായിരുന്നു അതിക്രമം. കഴിഞ്ഞ ഏപ്രിലിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട 17-കാരിയുടെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയപ്പോഴും താൻ ആക്രമിക്കപ്പെട്ടുവെന്ന് കനുങ്കോ ആരോപിക്കുന്നു. എന്നാൽ പ്രദേശത്ത് നിരോധനാജ്ഞ ആയിരുന്നുവെന്നും പെൺകുട്ടിയുടെ മരണത്തിൽ ദേശീയ കമ്മീഷൻ രാഷ്ട്രീയം കളിക്കുകയായിരുന്നു എന്നുമായിരുന്നു സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ തിരിച്ചടി. ഇഡിക്കെതിരായ ആക്രമണം ഇന്ത്യ മുന്നണിയിലും ഭിന്നതയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി തന്നെയാണ് ബംഗാളിലെ ക്രമസമാധാന നിലയെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. ഇത് മമതയെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
ഇത് മുന്നണിയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് രാഷ്ട്രീയ ആകാംക്ഷയാണ്. ഇങ്ങനെ അടിച്ചും തിരിച്ചടിച്ചും എങ്ങോട്ടാണ് ബംഗാൾ രാഷ്ട്രീയത്തിന്റെ പോക്ക്? ഒരു വശത്ത് എല്ലാം സുവർണാവസരമാക്കാൻ കാത്തിരിക്കുന്ന BJP ഉണ്ട്. അത് മുന്നിൽ കണ്ടാണ് മമതയും തൃണമൂലും മുഴങ്ങൾ മുന്നേ ആഞ്ഞടിക്കുന്നത്. ഈ പുതിയ സംഭവത്തോട് അമിത്ഷായുടെ ആഭ്യന്തര വകുപ്പ് എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനി കാണാനുള്ളത്.